ഞാൻ ഇന്ന് രാവിലെ ഒരു പത്ത് മണിയായപ്പോൾ ഒരു ആർ ടി ഒ ആവശ്യത്തിനായിട്ട് ഞാനിവിടെ ആർ ടി ഓഫീസിലെത്തിയതായിരുന്നു അവിടെ ഞാൻ ആർ ടി ഒ കണ്ട് പരാതി കൊടുത്തു ഞാനൊരു ഏകദേശം ഒരു പത്തൻപതായപ്പോഴത്തേക്ക് താഴെ വന്നു താഴെ വന്നപ്പം ആ ആർ ടി ഓഫീസിന് നേരെ ഫ്രണ്ടിൽ സാധാരണ പാർക്കിംഗ് ഏരിയയിൽ ഞാൻ വണ്ടി ഇട്ടിരിക്കുമായിരുന്നു എൻ്റെ എൻ്റെ കാർ ഞാൻ അവിടെ ഇട്ടിരിക്കുമായിരുന്നു അതിനെ നേരെ അതിനെ നേരെ ഫ്രണ്ടിലായിട്ട് ക്രോസ് ചെയ്ത് രണ്ട് മൂന്ന് വണ്ടികൾക്ക് ക്രോസ് ചെയ്ത് ഇദ്ദേഹത്തിൻ്റെ കാർ അത് അഡ്വക്കേറ്റ് ആണോ നമുക്കറിയില്ല ഇദ്ദേഹത്തിൻ്റെ കാർ അവിടെ കിടക്ക ഒരു കാർ കിടക്കുന്നുണ്ടായിരുന്നു അപ്പോൾ ഞാൻ എന്ത് ചെയ്തു നേരെ എൻ്റെ ഡ്രൈവർ അദ്ദേഹത്തിനോട് പോയി പറഞ്ഞു അപ്പം അദ്ദേഹത്തിനോട് പോയി പറയുന്ന സമയത്ത് ഇദ്ദേഹം യൂണിഫോമിലല്ലായിരുന്നു അപ്പം ഈ ഇദ്ദേഹം പറഞ്ഞു ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടതുണ്ട് വണ്ടി ഒന്നെടുത്ത് മാറ്റിത്തരണമെന്ന് പറഞ്ഞപ്പോൾ ഇയാൾ മൈൻഡ് ചെയ്യാതെ ഈ അഡ്വക്കേറ്റ് പിന്നെ കോട്ട് എടുത്തിട്ട് അപ്പം വിചാരിച്ചു കോട്ട് എടുത്തിട്ടതിന് ശേഷം മുന്നിലോട്ടൊന്ന് മൂവ് ചെയ്ത് തരുമെന്ന് വിചാരിച്ചു പക്ഷേ അപ്പം നമ്മൾ അങ്ങോട്ട് അപ്പം ഇയാൾ കോട്ടും എടുത്തിട്ടിട്ട് അപ്പം ഞാൻ കാരണൊക്കെ തിരിക്കുക ഏ അദ്ദേഹം പറഞ്ഞിട്ട് ഇയാൾ കേൾക്കാതെ ഇയാൾ തിരിഞ്ഞോടി ഏതാ കോടതിയിലോക്കി തിരിഞ്ഞോടി ഓടി എനിക്ക് ഞാൻ ചോദിച്ചത് എന്തോ പറ്റിയതാക്കാന്ന് ചോദിച്ചാൽ പറഞ്ഞു ഇവരിങ്ങനെ എന്തോ പുള്ളി മൈൻഡ് ചെയ്യാതെ പോകുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഓടിപ്പോയി ചാവ് ഓടിച്ചുകൊണ്ട് വരാൻ നമുക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടില്ല ഹോളി ക്രോസിൽ എത്തേണ്ടതായിരുന്നു എത്തേണ്ടതെന്ന് പറഞ്ഞു അപ്പോൾ ഞാനെന്ത് ചെയ്തു ഇദ്ദേഹത്തിൻ്റെ പിന്നാലെ ഓടി ഇദ്ദേഹത്തിൻ്റെ പിന്നാലെ ഓടിയപ്പോൾ തിരിഞ്ഞു നോക്കിയില്ല അപ്പം ഞാൻ ഇയാൾ കുറച്ചുകൂടി സ്പീഡ് ഞാൻ കാറിനിന്ന് ഇറങ്ങി വന്ന സമയത്ത് തന്നെ ഗ്യാപ്പുണ്ട് അപ്പോഴത്തേക്ക് പിന്നെ അയാൾ അങ്ങോട്ട് ഇന്ന് ഞാൻ പറഞ്ഞു സാറേ ആ ചാവി സാറേ ആ താ ഒന്ന് മാറ്റി തരുമോ സാറെന്ന് പറഞ്ഞു അപ്പോൾ അയാൾ എന്നെ തിരിഞ്ഞൊരു രൂക്ഷമായിട്ട് നോക്കി എനിക്ക് അയാൾ ആദ്യമായിട്ടാണ് കാണുന്നത് എനിക്ക് അയാൾക്കുറിച്ച് ഒരു അറി അയാളും എന്നെ ആദ്യമായിട്ടാണ് കാണുന്നത് അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ പറഞ്ഞു സാറേ എങ്കിലും തരുവു സാറേ എനിക്ക് അത്ര അത്യാവശ്യമാണ് എനിക്ക് പന്ത്രണ്ടരയ്ക്ക് ഡോക്ടറുടെ സമയം കഴിയും കോളിക്രോസിൽ എത്തേണ്ടതാണെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് ഒരു വലിയൊരു അസഭ്യം പറഞ്ഞിട്ട് അവർ പറയാം പിന്നെ ഇവിടെ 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 ആരുടെ ആരുടെ വണ്ടി എടുത്ത് മാറ്റേണ്ടത് നിങ്ങൾക്ക് ആരുടെ വണ്ടി എടുത്ത് മാറ്റേണ്ടത് ഇവിടെ അതൊന്നും അടക്കത്തില്ല ഇവിടെ ഞാൻ ഇടുന്നത് എൻ്റെ ഞങ്ങളുടെ നിയമം തന്നെ ഞങ്ങളുടെ നീതി എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി പറഞ്ഞുകൊണ്ട് കയറിയപ്പോൾ ഞാൻ സാറേ സാറേ പ്ലീസ് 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 എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചെന്നു അപ്പോൾ ഇയാളെന്തെയ്തു കോടതിയിലകത്തേക്ക് അങ്ങ് ഓടിക്കയറി ഓടി കയറിയപ്പോഴത്തേക്ക് ഞാൻ അവിടെ നിന്നുകൊണ്ട് കുറേ അവിടെ പോലീസാരൊക്കെ നിൽപ്പുണ്ടായിരുന്നു അപ്പോൾ ഞാൻ അവരുടെ അടുത്തൊക്കെ പറഞ്ഞപ്പോഴും അവരെന്തോ എനിക്ക് പിന്നെ കോടതിക്ക് അകത്തോട്ട് കയറാനുള്ള പെർമിഷൻ ഇല്ലല്ലോ ഞാൻ കാരണം ഞാൻ വാദിയല്ല പ്രതി അല്ല കക്ഷിയല്ല ഒന്നുമല്ല അതുകൊണ്ട് ഞാൻ അന്നത്തോട്ട് കയറിയില്ല അപ്പോഴത്തേക്ക് ഞാൻ അവിടെ കുറേ നേരം നിന്നിട്ട് എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനല്ലോ പതിനൊന്നര മണി പ സമയം കഴിയുന്നു അപ്പോൾ എന്തി ഞങ്ങൾ ഇവർ വരുന്നതും കാത്തു അവിടെ കാറിന്റെ കുമ്പി വന്ന് നിൽക്കുക നിന്നപ്പോഴത്തേക്ക് കുറേ നേരം കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ നോക്കുക അപ്പോൾ അവിടെ വന്ന് ഒരു മനുഷ്യർ ഇത് ഇങ്ങനെ നിൽക്കുന്നത് എന്താ നിങ്ങളിവിടെ പറ്റുപോയി ഞാൻ ഞാൻ നടുവിന് കയ്യിൽ കൊടുത്ത് നിൽക്കുന്നുണ്ട് എനിക്ക് ശ്വാസതടസ്സം ഉണ്ടാവുന്നുണ്ട് എന്നിട്ട് അവിടെ ഒരു മനുഷ്യരും ചോദിച്ചില്ല അവിടെ ഒരുപാട് വക്കീലമാർ അങ്ങോട്ടും ഇങ്ങോട്ട് പോകുന്നുണ്ട് അവരെ സഹപ്രവർത്തകരെ എന്താണ് ഒരു കാര്യം എന്നു അവർ ചോദിച്ചിട്ടില്ല അത് കഴിഞ്ഞതിന് ശേഷം ഇവർ ഒരു കുറെ നേരം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഇങ്ങോട്ട് വന്നു ഇദ്ദേഹം വന്നപ്പോൾ ചോദിച്ചു സാറേ നിങ്ങളുടെ അടുത്തല്ലേ ഞങ്ങൾ മാറ്റി തരാൻ പറഞ്ഞു എന്താ സാറേ ഈ കാണിച്ചെന്ന് വെച്ച് അപ്പൊ പറഞ്ഞു ഒരു തെറിയും വിളിച്ചുകൊണ്ട് പറയുകയാണ് എനിക്ക് മനസ്സിലായിരുന്ന കാർ മാറ്റാനായിട്ടെന്ന് പറഞ്ഞു അപ്പം നമുക്ക് ഏത് ഏതൊരു മനുഷ്യർക്കും സ്വാഭാവികമായിട്ടും ഒരു തെറിയും വിളിച്ച് പറയുമ്പോൾ ഏതൊരു മനുഷ്യനും സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന പ്രകോപം ഉണ്ടായി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചുണ്ടായി ഓക്കെ ഞാന് ഞാൻ പിന്നെ പിടിച്ചു എന്നെ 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 മോശമായിട്ട് പെരുമാറി എന്നെ മോശമായിട്ട് ചീ തെറി വിളിക്കുമ്പോൾ ഏതൊരു മനുഷ്യർക്കും ഉണ്ടാകുന്ന പ്രതികരണമേ എനിക്കും ഉണ്ടായിട്ടുള്ളൂ അല്ലാതെ ഞാനായിട്ട് മോശമായിട്ട് ആരടുത്തും ഒന്നും പറഞ്ഞിട്ടില്ല അപ്പൊ ഞാൻ അത് കഴിഞ്ഞിട്ടേഷം പുള്ളി ആ ഈ ശ്രദ്ധിക്കുന്നു പറഞ്ഞാൽ ഇപ്പം അഡ്മിറ്റായി കിടക്കുന്ന പുള്ളി ഇങ്ങോട്ട് തിരിഞ്ഞ വഴിക്ക് ഈ വന്ന് ഈ അടി ഇപ്പൊ മറ്റേ ഓപ്പോസിറ്റ് നിൽക്കുന്ന വട്ടിയൊക്കെ ഓടി വന്ന പുള്ളിയെ തള്ളി പിടിച്ചൊരറ്റകട്ടി അപ്പൊ പുള്ളി അവിടെ കിടന്ന് കുറേ ബൈക്കുകളുടെ മണ്ടേ ചെന്ന് ഫോണും താക്കോലും ഒക്കെ പുള്ളിയുടെ തെറിച്ചുപോയി പോയി ഇവർ തമ്മിൽ ഭയങ്കര അടിയായി അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി ആ സമയത്ത് ഇദ്ദേഹത്തിനെ കാണാൻ തന്നെ ഒരു അയലെ കൊണ്ട് ഒറ്റയ്ക്ക് ഒരാളെന്തായാലും അടിച്ചു നിർത്താൻ പറ്റില്ല അപ്പം ഈ വക്കീലെല്ലാംമാരോട് പറഞ്ഞു ഇവൻ അടിച്ച് കൊല്ലണോടാ ഇവൻ ഇവിടെ വന്ന് നമ്മുടെ വക്കീലമാരെ തട്ടകത്തി വന്ന് കളിക്കുന്നോ വരുത്തന്മാർക്ക് ഇവിടെ എന്താ കാര്യമെന്നു പറഞ്ഞുകൊണ്ട് ശ്രദ്ധിക്കുന്ന അവർ തലങ്ങും വിലങ്ങടിച്ച് ഏ അപ്പോൾ ഒരാ എന്തായാലും ഒരാൾക്ക് അവരെല്ലാം ഒറ്റക്കെട്ടായി അപ്പം ഞാൻ പറഞ്ഞു സാറേ നിങ്ങൾക്ക് അപ്പം പറഞ്ഞ് യൂണിഫോം ഇട്ട ആളിനെ അതായത് ഈ ഡ്യൂട്ടിയിലിരിക്കുന്ന ഒരാളെ ഉപദ്രവിക്കുന്നോ എന്നും പറഞ്ഞുകൊണ്ട് അവർ ഉപദ്രവിച്ച പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു സാറേ നിങ്ങളൊരു കാര്യം തെറ്റെങ്കിൽ നിങ്ങൾ പിന്നെ പോലീസിനെ വിളിക്കാം പോലീസിന്റെ ഭാഗത്ത് തീരുമാനം ഇവിടെ പോലീസും കോടതിയൊന്നുമില്ല ഞങ്ങളൊക്കെ തന്നെ പോലീസും കോടതി കോടതിയൊന്നും പറഞ്ഞു കൊണ്ട് എന്ത് ചെയ്തു ഈ സിദ്ധിനെ അടിക്കാൻ തുടങ്ങി വലിയ ആചാനുവാഹക്കളായ രണ്ട് മൂന്ന് പേര് കുറേ രണ്ട് മൂന്ന് പേരല്ല ആ വീഡിയോയിൽ അപ്പം ഇത് എന്റെ കയ്യിൽ നിന്ന് പോകുന്നു എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ എന്ത് ചെയ്തു ഫോൺ എടുത്ത് വീഡിയോ പിടിക്കാൻ തുടങ്ങി അതിലൊരു വക്കീൽ എനിക്കറിയാല്ലോ കണ്ട എനിക്കറിയാം അയാളെ ഓടി എന്റെ ഫോണും തട്ടിപ്പറിച്ചിട്ട് എന്നെ ആവശ്യമില്ലാത്ത ഉപദ്രവം അയാൾ ഉപദ്രവിച്ചു അയാൾ കിട്ടിയ അവസരം മുതലാക്കി പക്ഷെ അതെനിക്ക് എന്നെ സംബന്ധിച്ച് എന്നെ എന്നെ ഒരാൾ ശാരീരികമായി എങ്ങനെയെങ്കിലും ചെയ്യാൻ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ ഏത് പെണ്ണെന്ന നിലയ്ക്ക് ഞാൻ പ്രതികരിക്കും അങ്ങനെ ഞാൻ പ്രതികരിച്ച സ്ഥിതിക്ക് ഞാൻ അയാളടിച്ചു ഞാൻ അയാളെ കണ്ണാടി പോയി പിടിച്ചു വലിച്ചു എന്നെ ഉപദ്രവിച്ചതിന് ശേഷമാണ് അതുവരെ ഞാൻ പറഞ്ഞു സാറേ നിങ്ങൾ പോലീസിന് വിളിന്ന് ഞാൻ പറഞ്ഞോളൂ കാരണം ഇത് ഒരാളെ വടഞ്ഞിട്ടാക്രമിച്ചു ഒരു പെണ്ണെന്ന് നിലയ്ക്ക് എനിക്ക് ഇവർ ആരും പിടിച്ചുപറ്റാനൊക്കെ അറിയില്ല ആ കോടതി മുമ്പ് ഇരുന്ന ആൾക്കാരെല്ലാം അക്കീലമാരെല്ലാം അവരുടെ സൈഡാണ് ഞാൻ പറഞ്ഞു നിങ്ങൾ സഹപ്രവർത്തകരെ കൂടെ നിന്നോളൂ കുഴപ്പമില്ല നിങ്ങളത് കേസ് ചാർജ് ചെയ്തോളൂ ഞങ്ങൾക്കത് കുഴപ്പമില്ല ഞങ്ങളത് എന്താണെന്ന് വെച്ചാൽ എന്നുള്ള മാർഗങ്ങൾ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു അങ്ങനെ ഇപ്പോഴും പറ്റത്തില്ല എന്നാണ് പറഞ്ഞത് അവിടെ പറ്റത്തില്ല ഞാൻ പോലീസും കോടതിയും നിയമമൊക്കെ നമ്മടെയാണെന്ന് പറഞ്ഞു അങ്ങനെ ഇവിടെ നിന്ന് ഒരു പോലീസുകാർ അവിടെ വന്നപ്പോഴാണ് ഈ പ്രോബ്ലംസിൽ ഇതിങ്ങനെ ഇതും ഉണ്ടായത് അപ്പോൾ ആ സമയത്തുള്ളവർ സിദ്ധീഖിന് തറയിലിട്ട് ചവിട്ടി പിന്നെ നെഞ്ചത്തിടിച്ചു സിദ്ധീഖിൻ്റെ കാലിൽ കമ്പി ഉള്ളതാണ് ഒരു സിദ്ധീഖ് എൻ്റെ ഒരു ഡ്രൈവറാണ് അപ്പം എന്നെ ഒരു കൊണ്ടുവരുമ്പോൾ എന്നെ സേഫായിട്ട് എത്തിക്കുക എന്നുള്ള സിദ്ധീഖിനൊരു ഡ്യൂട്ടിയാണ് അപ്പം എൻ്റെ അടുത്ത് ഒരു അസഫ്യം പറഞ്ഞ ഒരു ഒരാൾ ഒരു വക്കീൽ അതും അത്രയും പേരും കൂടെ സപ്പോർട്ടിക്കുമ്പോൾ സിദ്ദീഖിനെ കൊണ്ട് ഒറ്റയ്ക്ക് എന്താ ഇല്ല അവർ സിദ്ദീഖിന് ഇത്രത്തോളം അടച്ചു അടിച്ച് അയാൾ സിദ്ദീഖിനെ മറന്ന് ഒരുപാട് കവശനാക്കി അത് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട് ഞാൻ ഇവിടെ എനിക്ക് പരാതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ അയാൾ അസഫിയും പറഞ്ഞു എന്നെ അയാൾ അസഫം പറഞ്ഞു എന്നെ മോശമായിട്ട് എന്റെ പ്രതികരിച്ചു അവർ നിയമവും വ്യവസ്ഥയും പാലിക്കുന്നവരാണെങ്കിൽ അവരെന്തായാലും തീർച്ചയായിട്ടും അവരെന്ത് ചെയ്യണമായിരുന്നത് മീഡിയക്കാരെ വിളിച്ചു വരുത്തുക പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ചെയ്യണം അല്ലാതെ എന്ന് പറഞ്ഞ വ്യക്തിയെടുത്തിട്ട് അടിക്കുക അല്ല ചെയ്യേണ്ടിരുന്നത് ഇതേ എനിക്ക് പറയാനുണ്ടായിരുന്നു മോശമായി അവർക്ക് അവര് കിട്ടിയ അവസരം അതായത് എന്നിട്ട് അവിടെ നിന്ന് ഒരു ലേഡി വക്കീൽ ഇവളാണ് ഇതിനെല്ലാത്തിനും കാരണം ഇവളാണ് ഈ പ്രശ്നങ്ങൾ അത്രയും ഉണ്ടാക്കിയെന്ന് പറഞ്ഞപ്പോഴേക്ക് ഇങ്ങ് അവളും അവളെ ഇവളെ ആദ്യം ഉപദ്രവിച്ച് കൊന്നുകളയാന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്ത് പറയുകയാണ് അവിടെ നിന്ന് വീലമാര് ഇതൊക്കെ കണ്ടാൽ മാത്രമേ അറിയത്തുള്ളൂ എനിക്ക് ആരുടെ പേര് അറിയത്തില്ല എവിടെ എന്നായാലും ഇവിടെ നിന്ന് ഇത് കഴിഞ്ഞ് ഇവിടെ പുറത്തിറങ്ങുമല്ലോ ഇവിടെ ഇവിടെ വണ്ടി നമ്പർ നോട്ട് ചെയ്യും ഇവിടെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എടുക്കുക ഞങ്ങൾക്ക് ഇവിടെ പുറത്ത് വെച്ച് കൈകാര്യം ചെയ്യാൻ ഒരുമാര് ഗുണ്ടകളെ പോലെ സംസാരിക്കുന്നത് അപ്പം പിന്നെ ഇത് പോലീസ് കേസാക്കാതെ ഇങ്ങനെ ഇരിക്കും എനിക്ക് എൻ്റെ സെക്യൂരിറ്റി നോക്കിയല്ലേ പറ്റത്തുള്ളൂ അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങോട്ട് വന്നത് അപ്പോൾ അവരും അത് പ്രശ്നം ഉണ്ടാക്കിയ അവർക്ക് പിന്നെ വക്കീലമാരൊക്കെയായതുകൊണ്ട് അവർക്ക് കൂടുതൽ നിയമങ്ങളൊക്കെ അറിയായിരിക്കും നമുക്ക് നിയമങ്ങളും കാര്യങ്ങളൊന്നും അറിയത്തില്ല ആക്രമിച്ചു ആ അതെ തീർച്ചയായിട്ടും അക്രമിച്ചു അതുകൊണ്ടാണല്ലോ എനിക്ക് പരാതി വന്നത് ഞാൻ പറഞ്ഞു ഞാൻ ഇത്ര വ്യക്തമായിട്ട് പറഞ്ഞു അതായത് അദ്ദേഹം ഒരു തെറ്റ് ചെയ്തെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സി സി ടി വി ഉണ്ട് ഗവൺമെന്റ് ഓഫീസിനകത്തെല്ലാം സി സി ടി വി ഉണ്ട് നിങ്ങൾ സി സി ടി വി എടുത്ത് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതിനുള്ള നടപടികൾ ചെയ്യൂ നിങ്ങൾ നിയമം കയ്യിലെടുക്കല്ലേ ഇവർ പറഞ്ഞെന്താണ് യൂണിഫോം ഇരുന്ന ഒരാളെ ഞാൻ ഉപദ്രവിച്ചു എന്നാണ് ഇവർ പറഞ്ഞത് അപ്പം ആ അങ്ങനെ പറയുന്ന ഒരാൾ യൂണിഫോം ഇരുന്ന ഒരാളെ ഉപദ്രവിച്ചെങ്കിൽ അവർ അതിന്റെ നിയമത്തിന്റെ വഴിക്കാണ് പോകേണ്ടത് അല്ലാതെ അവർ ഒരിക്കലും ഇങ്ങനെ ഒരാളെ അടിക്കുകയല്ലേ ചെയ്യേണ്ടത് ശ്രദ്ധിക്കുന്ന ഈ സമയത്ത് എന്തെങ്കിലും അതായത് അയാളുടെ ജീവനാപായം എന്ന് വെച്ചാൽ ആ ആ കൊല്ലം കോടതിയിൽ എത്രത്തോളം വക്കീലന്മാരുണ്ടെന്നും അവരുടെ ഗുമസ്തന്മാരുണ്ടെന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ആ സമയത്ത് എവരിങ്ങനെ ഇത്രയും പേരും കൂടെ ചേർന്ന ആക്കിച്ച് സിദ്ദീഖിന്റെ ജീവനാപത്ത് സംഭവിച്ചാൽ ഇവർ എന്തിന് സമാധാനം പറയുമായിരുന്നു ഒരു അടിയുടെ പേരിൽ ഇവർ എന്ത് സമാധാനം പറയുമായിരുന്നു അതിന് സമാധാനം ഞാൻ പറയേണ്ട അവരോട് വീട്ടുകാരോട് ഫിസിക്കലി അവർ ആ സമയത്ത് അവർ എന്താ ചെയ്തത് ഞാനാണ് ഞാനാണ് ഇതിനെല്ലാം കാരണക്കാരി ഞാനാണ് ഇതൊക്കെ ചെയ്ത് കൂട്ടിയെന്ന് പറഞ്ഞാൽ അവർ എന്തിനാ എന്നെ ഫിസിക്കലി ഉപദ്രവിക്കുന്നത് അവർക്ക് എന്നെ കുറിച്ച് കം ആസ് എ ലേഡി എന്ന നിലയ്ക്ക് അവർ എന്നെ എന്ത് ചെയ്യണമായിരുന്നു അവർ എന്നെ സ്റ്റേഷനിൽ കൊണ്ടുവരണമായിരുന്നു അവർക്ക് എന്നെ സ്റ്റേഷനിൽ അവർ എന്നെ ഡീറ്റെയിൽസ് എടുക്കണമായിരുന്നു അതല്ലേ അവർ ചെയ്യേണ്ടിരുന്ന അവരൊരു നിയമപാലകരല്ലേ വക്കീലല്ലേ ഫസ്റ്റ് ഡിവിഷൻ കോടതിയിൽ എനിക്കൊരു ജാമ്യവശവാദം പറയുന്നുണ്ടായിരുന്നു അപ്പൊ ഞാന് കുട്ടിയത്തെ ബ്ലോക്ക് ഒക്കെയായിരുന്നു ലേറ്റ് ആയിട്ട് കൂടി എത്തിയത് കൂടിയിത്തപ്പോൾ ഞങ്ങൾക്കവിടെ കളക്ടറേറ്റിനകത്ത് തന്നെ വക്കീലന്മാർക്കുള്ള ഞങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള പ്രത്യേകം സ്ലോട്ടുണ്ട് അപ്പോൾ ഇവിടെ നോ പാർക്കിങ് അഡ്വക്കേറ്റ്സ് ഉള്ളിന്ന് ബോർഡ് വെച്ചിട്ടുണ്ട് ഞാൻ കൊണ്ടു ചെന്നപ്പോൾ ഒരു വണ്ടി അവിടെ കിടപ്പുണ്ട് സാധാരണഗതി ഞങ്ങൾ എന്ത് ചെയ്യും വണ്ടി അവിടെ തന്നെ പാർക്ക് ചെയ്തിട്ട് പെട്ടെന്ന് ഞങ്ങൾ കോടതിയിലേക്ക് പോകാറുണ്ട് ഇനിയിപ്പം വക്കീലന്മാർക്കുള്ള വണ്ടി മാത്രമാണ് വണ്ടി ഇടാറുള്ളത് സോ നമ്മളത് അഥവാ ഇനി വേറെ ആരെങ്കിലും വണ്ടിയാണെങ്കിലും എന്ത് ചെയ്യും നമ്മളെ കോടതിയിൽ നമ്മുടെ അസോസിയേഷൻ വന്ന് ഒന്ന് ഇന്ന വണ്ടി ആൾക്കാരുടെ ചോദിക്കും മാറ്റാറുണ്ട് അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും വണ്ടി അവിടെ ഇട്ട് ഞാനങ്ങ് പോയി ഞാൻ പോയി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ലേഡി എൻ്റെ പുറത്ത് ഓടി വരുന്നു വണ്ടി മാറി അപ്പോൾ ഞാൻ കോടതിയിൽ ഓൾമോസ്റ്റ് കോടതിയിൽ എത്തിക്കഴിഞ്ഞു കോടതി എത്തി കോടതി എൻ്റെ നാലാമത്തെ കേസായിട്ടാണ് വിളിക്കുന്നത് അപ്പോൾ ഞാൻ തിരിഞ്ഞ് നോക്കിയപ്പോൾ അവരാണ് എനിക്ക് ആ മനസ്സായില്ല എനിക്ക് കാറിൻ്റെ പ്രശ്നം എന്നെനിക്ക് മനസ്സായി സോ ഞാൻ പെട്ടെന്ന് തന്നെ കോടതിക്ക് എത്തിയ ഒരു മൂന്നാമത്തെ കേസായിട്ട് എന്നെ വിളിച്ചു വിളിക്കുന്നു എൻ്റെ ഗുമ്മസരുടേയും ജൂനിയറേയും ഞാൻ പറഞ്ഞു കാർ മാറ്റി കൊടുക്കണം ആരോ നിപ്പുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ അവർ സാർ എൻ്റെ കേസ് എടുത്താണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞു ഞാൻ എൻ്റെ കേസ് വിളിച്ചു ആ എൻ്റെ ഒരു മൂന്ന് കേസ് വിളിക്കണ്ടായിരുന്നു ഞാൻ ആ കേസ് വിളിച്ച് നേരെ ജൂനിയറിനെ ഏൽപ്പിച്ചിട്ട് ഞാൻ നേരെ ഈ വണ്ടി എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് എൻ്റെ ക്ലൈസ് ഞാൻ പോവുക ചെന്നു ഈ വണ്ടി മാറ്റി കൊടുക്കാൻ വേണ്ടി തന്നെയാണ് പോകുന്നത് അത് വേറെ ആർക്ക് ബുദ്ധിമുട്ടുണ്ടാകണ്ടെന്ന് കരുതിയിട്ട് ഞാനവിടെ ചെല്ലുമ്പോൾ ഈ ലേഡി ഒരു ലേഡി ഒരു ഓറഞ്ച് ജൂലർ ലേഡി നേരെ എൻ്റെ തുമ്പിൽ കൈയും കെട്ടി ബാഗിൽ കൈ കൊണ്ടിരുന്ന താൻ ആരാടോ എന്നാണ് ആദ്യം വേണ്ടിയിട്ട് ചോദിക്കുന്നത് അതാ മൂലത്തെ സി സി ടി വിയിലേക്ക് വളരെ വ്യക്തമായിട്ട ഋഷുരക്ഷേക്കാണ് അപ്പോൾ ഞാൻ ചോദിച്ചു എൻ്റെ വേഷം കണ്ട മനസ്സായില്ലേ ഞാൻ വക്കീലാണെന്നുള്ള മനസ്സായില്ല തനിടുത്ത വക്കീലാണോ തനവിടുത്ത വക്കീലല്ല എന്താ ഇങ്ങനെയാണോ ഞങ്ങൾ എത്ര മണിക്കൂറാണ് ഇവിടെ നിൽക്കുക ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞില്ലേ കോടതിക്കാത്താണോ ഓക്കെ ഞാനത് നിങ്ങളുടെ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഓടി വരുന്നത് മാറ്റാൻ വേണ്ടി ഓടി വരുന്നത് അപ്പോൾ ഇവർ എന്നോട് വളരെ മോശമായിട്ട് പെരുമാറി ഞാൻ പറഞ്ഞു മോശമായിട്ട് പെരുമാറുകയാണെങ്കിൽ അത് ശരിയായ നടപടിയല്ലോ എന്ന് പറഞ്ഞു ഞാൻ തിരിഞ്ഞെടുക്കാമെന്ന് ഞാൻ ലേഡി എൻ്റെ കൈ കയറിപ്പിടിക്കുക എൻ്റെ ഉടുപ്പിൽ കോട്ടൻ്റെ ഗവണ്ണത്താണ് ഏർപ്പിടിക്കുന്നത് അപ്പോൾ പയ്യൻ ഓടി പയ്യൻ ഓടി വന്നിട്ട് തടഞ്ഞു നിർത്തി തടഞ്ഞു നിർത്തിയിട്ട് വണ്ടി വരീട്ട് പോവാന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ യൂണിഫോം വെക്കുന്നതിൻ്റെ വക്കിൻ്റെ ദേഹം തീരി പിടിക്കുന്ന മോശമല്ലേ അപ്പോൾ പിടിച്ചാൽ എന്തെങ്കിലും തോന്നി വീണ്ടും അവരെ ആക്രമിക്കുകയാണ് അപ്പോൾ അവർ ആ ലേഡി എന്നെ ഞാനെന്നിട്ടും ഞാൻ അങ്ങനെയാണെങ്കിൽ എനിക്ക് ചെറിയൊരു വാശി തോന്നും സ്വാഭാവികമായിട്ടും തോന്നുന്ന വാശി നമ്മുടെ ദേഹത്ത് പിടിക്കുമ്പോൾ ആ വാശി ഞാൻ തിരിഞ്ഞെടുപ്പം ആ ലേഡി പെട്ടെന്ന് ഞാൻ യൂണിഫോം നിൽക്കും ഞാൻ ഒന്ന് ബാൻ എനിക്ക് വീണ്ടും അടുത്ത കോടതിക്കേണ്ട കാര്യമുണ്ട് ബാൻഡ് നിൽക്കണം അവരുടെ കുടുപ്പിക്കാർ പിടിച്ച ബട്ടൺസ് മൊത്തം പൊട്ടി പൊട്ടി എന്നെ പിടിച്ച് വലിച്ചു ഞാനും തിരിച്ചു മറ്റേ പയ്യനെ പിടിച്ചു പയ്യെ പിടിച്ചപ്പോഴാണ് പയ്യൻ എന്നെ കൈമുറുക്കി എൻ്റെ മുഖത്ത് ഇവിടെ ഇരിക്കുന്നത് അതിൻ്റെ അതിൻ്റെ പാടാണെങ്കിൽ കാണുന്നത് ഇടിച്ചു ഇടിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഈ ലേഡിയും കയറിൻ്റെ ഒക്കെ ഒരു അറ്റാക്കിയുണ്ട് അപ്പോൾ ഞാൻ സ്ത്രീകളുണ്ടായത് കാരണം എനിക്ക് പ്രത്യേകിച്ച് എനിക്കൊന്നും ചെയ്യാൻ പെട്ടെന്ന് ഞാനിപ്പോൾ എൻ്റെ തൊട്ടപ്പൻ രശ്മി സിദ്ധനുണ്ട് സന്തോഷുണ്ട് അവിടെ ബാക്കിയുള്ള വക്കീലമല്ല ഞാൻ പെട്ടെന്ന് അവിടുന്ന് വിളിച്ചു പെട്ടെന്ന് എടയിവിടു ഇഷ്യൂ ഉണ്ട് പെട്ടെന്ന് വരാൻ പറഞ്ഞു അപ്പോൾ ഇവർ വിളി നീ എൻ്റെയും വിളി നീ എൻ്റെയും വിളിച്ച് വിളിച്ചാൽ എന്താ അപ്പോൾ എല്ലാ വക്കിലും അവർ ഓടി വന്നു അപ്പോൾ എൻ്റെ ഉടുപ്പൊക്കെ കീറി നിൽക്കുന്നു എൻ്റെ ബാൻഡ് ബോധം കീറി നിൽക്കുന്നു എൻ്റെ മുഖത്ത് ഇരു കൊണ്ട് പരിക്കും നിൽക്കുന്നു എൻ്റെ അയാളുടെ അവൻ്റെ കയ്യിൽ എന്തൊരു ആയുധം വെച്ചിട്ടുണ്ട് വയനാട് കുത്തി എൻ്റെ ഒക്കെ പാടുണ്ട് സംഗതി അപ്പോൾ ഞാനിപ്പോൾ ഡോക്ടറെ കാണിച്ചിട്ടുണ്ട് ഇനി എന്താന്നുള്ള അറിയാമല്ലോ കട്ടികളൊന്നും സംഗതി വെച്ചിട്ടാണ് പയ്യൻ്റെ ഒരു കുത്തി എനിക്ക് വന്നു എൻ്റെ കാറിൻ്റെ ഈ വണ്ടി ബ്ലോക്കായി കടന്ന് എൻ്റെ ദേഷ്യത്തിൻ്റെ കാറിൻ്റെ കാറ്റെ കഴിച്ചിട്ട് ഞാനിപ്പോഴിയത് കാറിൻ്റെ കാറ്റെ കഴിച്ചിട്ടാണ് അവർ എൻ്റെ അവിടെ നിന്നത് അവർ എന്താണെന്ന് നിൽക്കുക ഞാനാദ്യം അവരെ കാണുന്നത് എനിക്ക് എനിക്കവർ യാതൊരു പരിചയമില്ല അപ്പോൾ എന്നെ ആക്രമിക്കാൻ എന്നിട്ടാണ് ബാക്കിയുള്ള അവിടെ അവിടെ നിന്നും ഒന്ന് രണ്ട് വക്കീലില്ലാത്ത ആൾക്കാർ വരെ എന്നെ ഒന്ന് പിടിച്ചു മാറുന്നുണ്ട് എന്നെ അവരെയും പിടിച്ചു മാറ്റുന്നുണ്ട് പിന്നെ അതോടൊപ്പം തന്നെ പിന്നീട് വക്കീലന്മാരിൽ ഓടി വന്നൊരു സ്റ്റാഫിലും പ്രശ്നം ഉണ്ടാകുന്നു അങ്ങനെയാണ് അവരെ എന്തോ എന്തോ എനിക്കറിയില്ല അപ്പോൾ തന്നെ എന്നെ എല്ലാവരും പിടിച്ചു കൊണ്ട് പോരുന്നു അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ സീനിൽ ഞാൻ മാറിപ്പോയിരുന്നു കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഉടുപ്പ് കീറി ഗൗൺ കീറി എൻ്റെ വയറിന് എന്തോ ഒരു കട്ടിയുള്ള സാധനം വിശീലിച്ചു അപ്പോൾ എന്നെ ഞാൻ പെട്ടെന്ന് തന്നെ അസോസിയേഷൻ പോരുന്നു ബാക്കി അവിടെ നടന്നതെന്നുള്ള ഞാൻ ഫാമിലി എനിക്കറിയില്ല ഞാൻ ആദ്യമായിട്ടവർ കാണുന്നു ജീവിതം ആദ്യമായിട്ടവർ കാണുന്നു രണ്ടുപേർ കാണുന്നു എനിക്കവരെ പ്രത്യേകിച്ച് ഒരു പരിചയവും വണ്ടി കൊണ്ടിട്ടുണ്ട് മാത്രമേ എനിക്കറിയാം വേറെ എനിക്കറിയില്ല എൻ്റെ പേര് കൃഷ്ണകുമാർ ഐ കെ കൃഷ്ണകുമാർ